ജൂനിയർ ചേമ്പർ ഇൻ്റർനാഷണൽ കോട്ടയ്ക്കൽ ചാപ്റ്ററിന്റെ നാൽപ്പത്തിരണ്ടാമത് ഇൻസ്റ്റലേഷൻ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. പുത്തൂർ പീസ് ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. ജെ സി ഐ മുൻ നാഷണൽ അധ്യക്ഷൻ ജെ എഫ് എസ് സന്തോഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിരണ്ട് വർഷങ്ങൾ ഒരു പ്രദേശത്ത് വളരെ വിജയകരമായിട്ട്, വെറുതെ പൂർത്തിയാക്കല്ല, വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സ്ഥലത്ത് ആ ഒരു സംഘടന ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കാൻ സാധിക്കും. ഈ സംഘടനയോടൊപ്പം സഞ്ചരിക്കുന്ന ആളുകൾ ഇവിടെ അഞ്ചു വർഷവും പത്ത് വർഷവുമായ ആളുകളുണ്ട്. ഒരു വർഷം, ഒരു പക്ഷേ ഇരുപത് വർഷത്തിൽ കൂടുതൽ ജെ സി ഐ പ്രസ്ഥാനത്തോടൊപ്പം സഞ്ചരിച്ച ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ കോട്ടക്കൽ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ആ, വിവിധ മേഖലകളിൽ ജെ സി ഐ കോട്ടക്കൽ പതിപ്പിച്ച മുദ്രകൾ എന്താണെന്ന് തിരിച്ചറിയുന്ന ആളുകളാണ് നിങ്ങളൊക്കെ തന്നെ.
ഷാദുലി ഹിറ അധ്യക്ഷനായി. J C I zone twenty eight president advocate Jamshad Kainikkara മുഖ്യാതിഥിയായി. കോട്ടയ്ക്കൽ ചാപ്റ്റർ അധ്യക്ഷയായി റഹ്മത്ത് ഷഫീഖ്, സെക്രട്ടറിയായി സാദിഖ് അലി, ട്രഷററായി ഡോക്ടർ ഹൈദർ ഹസീബ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. സോൺ ഉപാധ്യക്ഷൻ ഷഫീഖ് വടക്കൻ, സോൺ ഓഫീസർ ബാസിദ് അൽ ഹിന്ദ്, ഉസാമ ലുത്ഫി, ഷംസീർ എന്നിവർ സംസാരിച്ചു. സുധീഷ് പള്ളിപ്പുറത്ത് വിവിധ പ്രൊജക്ടുകളുടെ പ്രസന്റേഷൻ നടത്തി. ജെ സി ഐ സോൺ ട്രെയിനർമാരായി തെരഞ്ഞെടുക്കപ്പെട്ട അലവിക്കുട്ടി പുതുപ്പറമ്പ്, പി പി മുജീബ് റഹ്മാൻ എന്നിവരെ പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.